നാല് നാൾ നീളുന്ന കലാമാമാങ്കത്തിന് തിരിതെളിഞ്ഞു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്ന വലപ്പാട് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഗുരുവായൂർ M L A N K Akbar ഉദ്ഘാടനം ചെയ്തു.
എല്ലാറ്റിനും അതിന്റെതായ വലിയ മാറ്റങ്ങളുണ്ടായി. ക്ഷേത്രകലകൾ ആഢ്യന്മാരായ ആളുകൾക്കാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ക്ഷേത്രകലകൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതൊരു വലിയ മാറ്റമാണ്. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ക്ഷേത്ര നടയിൽ സാധാരണ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ മാത്രം അരങ്ങേറ്റമാണ് ഉണ്ടാവാറ്. എന്നാൽ സമീപകാലത്തായി താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളുടെ മികച്ച അരങ്ങേറ്റങ്ങൾ ഉണ്ടാവുന്നു. കാരണം ഇതെല്ലാം ജനകീയവൽക്കരിക്കപ്പെട്ടു. എല്ലാം മ- മനുഷ്യൻ എന്ന് പറയുന്നിടത്ത് പിന്നെ മതങ്ങളൊന്നുമില്ല, വിശ്വാസങ്ങളില്ല, ആചാരങ്ങളില്ല, അനുഷ്ഠാനങ്ങളില്ല. എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരുപോലെയാണ്. അവന്റെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങളെല്ലാം ഒന്നാണ് എന്ന മെസ്സേജ് നമ്മളെ എല്ലാവരിലേക്കും എത്തിക്കുന്നതിൽ സാഹിത്യത്തിന്, ഇത്തരം കലാപരമായ പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ കലോത്സവ സന്ദേശം നൽകി. ചേറ്റുവ മുതൽ പെരിഞ്ഞനം വരെയുള്ള വിദ്യാലയങ്ങളിൽ നിന്നായി ഏഴായിരത്തിലധികം പ്രതിഭകളാണ് വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. പതിനഞ്ച് വേദികളിലായി നടത്തുന്ന മത്സരങ്ങൾ വ്യാഴാഴ്ച വരെ നീണ്ടു നിൽക്കും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, Valappad A E O K V Ambili, school manager father Saju Vadakkethala, Thalikkulam block panchayat vice president advocate Nimisha Ajeesh, Engandiyur ഗ്രാമപഞ്ചായത്ത് vice president P K Sudarshan, Engandiyur panchayat chairperson Susheela Soman, Usha V Purushothaman, T V Chithrakumar, Shaji George, Sreeja Mousmi, P T A president Radhakrishnan Pulinchode, Soumya Ramesh, E Ranadev, reception committee convener C K Bijoy, general convener C C Blessy, reception vice chairman P P Pramod എന്നിവർ സംസാരിച്ചു.
ഞാനറിയുന്നു നിൻ ജനനീ ദേവഹൂതി ശാബോധ.